എന്ന് പറഞ്ഞ സ്പോർട്ടിലേക്ക് ഇൻട്രസ്റ്റ് കൊണ്ടുവരാൻ സാധിക്കും ഈ പടം കണ്ടു കഴിഞ്ഞാൽ. എല്ലാ ഏജ് ഗ്രൂപ്പും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഇപ്പം നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ യങ്സ്റ്റേഴ്സിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്നതെന്നൊക്കെ പറയാറുണ്ട്.
യെസ്.
പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല, ഇതൊരു മിക്സ്ചർ ഓഫ് എല്ലാ ജോണറുമാണ്.
ഓക്കെ, സാധാരണ അങ്ങനെ ബോക്സിങ് അങ്ങനെ മലയാള സിനിമയിൽ തിരഞ്ഞെടുക്കാറില്ല. അപ്പോൾ സാധാരണ നാടനിടി അങ്ങനെയൊക്കെയാണ് മലയാള സിനിമയിൽ കൂടുതൽ കണ്ടുവരാറ്. ഈ സിനിമയിൽ ബോക്സിങ് എടുക്കുമ്പോൾ സാധാരണക്കാരെ തിയേറ്ററിലോട്ട് എത്തിക്കാനായിട്ട് അതെന്തെങ്കിലും തടസ്സമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു തടസ്സമൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ തടസ്സങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ എന്താണ് തടസ്സങ്ങൾ എന്നുള്ളത്, അല്ലെങ്കിൽ തടസ്സം ഉണ്ടെങ്കിൽ തന്നെ എന്താണ് തടസ്സങ്ങൾ എന്നുള്ളത്.
ആ,
പക്ഷെ അങ്ങനെ ഒരു തടസ്സമൊന്നും തോന്നുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ പുറത്തുനിന്നുള്ള, അതായത് കൊച്ചിയുടെ പുറത്തുള്ള തിയേറ്റേഴ്സിൽ നിന്നൊക്കെ കൊല്ലത്തുനിന്നും പത്തനംതിട്ടയിൽ നിന്നൊക്കെ നമുക്ക് നല്ല റിപ്പോർട്ട്സാണ് കിട്ടിയത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പം ഇന്ന് കഴിഞ്ഞ് നാളേക്ക് ആകുമ്പോഴത്തേക്ക് ഒരു കറക്റ്റ് ഐഡിയ കിട്ടും നമുക്ക്.
ഇതൊരു മാർക്കോ പോലുള്ള ഒരു വയലൻസ് പടമായിട്ട് പ്രൊമോട്ട് ചെയ്യുമോ അതോ ഒരു ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ ഒരു പടമാണോ?
ഫാമിലിക്കും കാണാൻ പറ്റിയ പടമാണ്.
എല്ലാവരും കാണാൻ പറ്റിയ പടമാണ്. ഇടി മാത്രമല്ല അല്ലേ?
ഫാമിലി എന്റർടൈൻമെന്റ്. അല്ല അല്ല, ഫാമിലി ഡ്രാമയും ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ, ചേട്ടന്റെ ക്യാരക്ടറിനെ കുറിച്ച് എന്തെങ്കിലും റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഞാൻ കൊച്ചപ്പയായിട്ട് അഭിനയിക്കുന്നത് പെപ്പയുടെ ക്യാരക്ടറിൻ്റെ പേര് ആഷിഖ് അബു, എൻ്റെ പേര് കബീർ എന്നാണ്. അപ്പം ഞങ്ങൾ ഒരു ഫാമിലിയിലുള്ള ആൾക്കാരാണ്.
Okay, thank you, thank you.
ശരി, ഓക്കെ.